കഴിഞ്ഞ ആഴ്ച നമ്മൾ ചിന്തിച്ച വേദഭാഗമാണ് എസക്കേലിൻ്റെ പുസ്തകം 22-ാം അധ്യായത്തിൻ്റെ 30-ാമത്തെ വാക്യത്തെ ആസ്പദമാക്കിയാണ് നമ്മൾ ചിന്തിച്ചത്. അത് റിപ്പീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. കഴിഞ്ഞ ചൊവ്വാഴ്ച നമ്മൾ ചിന്തിച്ചത് നമ്മുടെ കർത്താവ് അല്ലെങ്കിൽ ദൈവം നമുക്ക് വേണ്ടി കെട്ടി സൂക്ഷിച്ച മതിലുകളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചത്. കർത്താവിൻ്റെ സ്തോത്രം. ഇന്ന് നാം ചിന്തിക്കാൻ പോകുന്നത് നാം കെട്ടേണ്ട ചില മതിലുകൾ എന്താണെന്നുള്ള വിവരവും അതിനെക്കുറിച്ചാണ് ചിന്തിക്കാൻ പോകുന്നത്. കർത്താവിൻ്റെ സ്തോത്രം. അത് പ്രത്യേകം ഈ വാക്യത്തെ ആസ്പദമാക്കി നമ്മൾ ഒത്തിരി പ്രസംഗങ്ങൾ കേട്ടിട്ടുള്ള ഒരാളുണ്ട്. ഞാനത് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. കർത്താവിൻ്റെ സ്തോത്രം. എന്നാൽ നാം കെട്ടേണ്ട ചില മതിലുകൾ, കർത്താവിൻ്റെ സ്തോത്രം. ഒന്ന് പ്രാർത്ഥന എന്നുള്ള മതിൽ. അതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. പ്രാർത്ഥന എന്നുള്ള മതിൽ നാം കെട്ടണം. കർത്താവ് സ്തോത്രം. Praise Lord. പിന്നെ ഉപവാസം എന്ന മതിൽ, കർത്താവിൻ്റെ സ്തോത്രം. പിന്നെ യെശയ്യാവിൻ്റെ പുസ്തകം 26-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ അവിടെ മതിലിനെ കുറിച്ച് പറയുന്നുണ്ട്. യെശയ്യാവ് 26:1. Praise Lord. അതിങ്ങനെയാണ്: അന്നാളിൽ അവർ യഹൂദ ദേശത്ത് ഈ പാട്ട് പാടും, നമുക്ക് ബലമുള്ളൊരു പട്ടണമുണ്ട്, അവൻ രക്ഷയെ മതിലുകളും കൊത്തളങ്ങളും ആക്കി വെക്കുന്നു. അപ്പോൾ രക്ഷ എന്ന മതില് അത് നമ്മൾ വായിക്കുമ്പോൾ യെശയ്യാവ് 60-ന്റെ 18-ാം വാക്യം കൂടെ അത് ചേർത്ത് പഠിക്കുമ്പോൾ അവിടെയും ഈ രക്ഷ എന്ന മതിലിനെ കുറിച്ച് അവിടെ പറഞ്ഞിട്ടുണ്ട്. കർത്താവിന്റെ സ്തോത്രം. അത് ആണെങ്കിൽ 60-ന്റെ 18-ാം വാക്യമാണ്, യെശയ്യാ 60-ന്റെ 18. സ്തോത്രം. ഇനി നിന്റെ ദേശത്ത് സാഹസവും നിന്റെ അതിരിനകത്തെ ശൂന്യവും നാശവും കേൾക്കുകയില്ല. നിന്റെ മതിലുകൾക്ക് രക്ഷയെന്നും നിന്റെ വാതിലുകൾക്ക് സ്തുതിയെന്നും പേർ പറയും. അപ്പോൾ രക്ഷ എന്ന മതില്, കർത്താവിൻ്റെ സ്തോത്രം, അത് നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ഒരു വലിയൊരു കാര്യമാണ് അത്. കർത്താവിൻ്റെ സ്തോത്രം. നമ്മളെ കർത്താവ് രക്ഷിച്ചു, നമ്മൾ കർത്താവ് നമ്മുടെ ചുറ്റും രക്ഷയായിട്ടുണ്ട്. എങ്കിലും നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട കടപ്പാടാണ് അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. കർത്താവിൻ്റെ സ്തോത്രം. ഇവിടെ ആ ഇടിവിൽ നിൽക്കുന്നതിനെക്കുറിച്ച് ഇച്ചിരി ഫോക്കസ് ചെയ്ത് സംസാരിക്കുമ്പോൾ, പ്രൈസ് ലോർഡ്, അത് അബ്രഹാം നമുക്കറിയാമല്ലോ. അബ്രഹാം ഇടിവിൽ നിന്നതിനെക്കുറിച്ച് ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. കർത്താവിൻ്റെ സ്തോത്രം. അബ്രഹാം തൻ്റെ സഹോദരപുത്രനായ ലോത്തിന് വേണ്ടി ആ സോദോം ഗോമോറയെ നശിപ്പിക്കുവാൻ വേണ്ടി ദൈവം തീരുമാനിച്ചപ്പോൾ അബ്രഹാം അടുത്ത് ചെന്ന് അവിടെ ദൈവത്തോട്, കർത്താവിനോട് പറയുകയാണ്, അവിടെ 50 നീതിമാന്മാരുണ്ടെങ്കിൽ നീ ആ പട്ടണത്തെ നശിപ്പിക്കുക. ഓടി വന്ന് വന്നിട്ട് ഓടി 10 നീതിമാന്മാരുണ്ടെങ്കിൽ ദൈവമേ നീ നശിപ്പിക്കൂ എന്ന് ചോദിക്കുകയുണ്ടായി. കർത്താവിൻ്റെ സ്തോത്രം. അപ്പോൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്ന അബ്രഹാം ആ ലോത്ത് അവിടെ താമസിക്കുകയാണ്. സ്തോത്രം. എപ്പോഴും ലോത്തിനെ കുറിച്ച് വളരെ കൺസേൺ ഉള്ള ഒരു വ്യക്തിയാണല്ലോ അബ്രഹാം. തന്നെ വിട്ട് മാറിയെങ്കിൽ തന്നെ ഇപ്പോൾ വളരെ ആ ഏറ്റവും പാപം നിറഞ്ഞ ആ പട്ടണത്തിൽ താമസിക്കുമെങ്കിൽ തന്നെയും അബ്രഹാം തന്നെക്കുറിച്ച്, ലോത്തിനെക്കുറിച്ചുള്ള തന്റെ ആ കൺസേൺ അല്ലെങ്കിൽ വിചാരം നമുക്കവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവിന് സ്തോത്രം. അവിടെ അബ്രഹാമിനെ ഓർത്ത് ഞാൻ ഓടിപ്പോട്ടെ. ആ ലോത്തിന് നമുക്കറിയാം, ആ ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായത്തിൽ വരുമ്പോൾ ആ പട്ടണം വിട്ട് പോകുവാൻ ലോത്തിന്റെ ഭാര്യയ്ക്കോ മക്കൾക്കോ അവിടെ പറ്റത്തില്ല, പറ്റാത്ത ഒരു അവസ്ഥയിലേക്കായിത്തീരുന്നതാണ്. എന്നാൽ ദൂതന്മാർ അവനെ കൈക്ക് പിടിച്ച് വെളിയിൽ കൊണ്ടുവന്നിട്ട് ഓടിപ്പോകാൻ വേണ്ടി പറയുകയാണ്. സ്തോത്രം, പ്രൈസ് the Lord. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അബ്രഹാമിനെ ഓർത്ത് ദൈവം ലോത്തിനെ കടാക്ഷിച്ചതാണെന്ന് മനസ്സിലാക്കുന്നുണ്ട്. കർത്താവിന്റെ സ്തോത്രം. നാം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, ഉപവസിക്കാറുണ്ട്, നമ്മൾ നിരന്തരമായിട്ട് പ്രാർത്ഥിക്കും പ്രിയമുള്ളവര്. എന്നാൽ ദൈവം അത് മടുത്തു പോകരുത്. ചിലപ്പോൾ നമ്മളെ ഓർത്ത്, നമ്മുടെ പക്ഷപാതം അല്ലെങ്കിൽ നമ്മുടെ മധ്യസ്ഥത ഓർത്ത് ദൈവം അങ്ങനെ വിടുവിപ്പാൻ കഴിയും എന്ന് നമുക്കതിൽ നിന്ന് പഠിക്കാൻ കഴിയുന്നുണ്ട്. രണ്ടാമത്തെ വ്യക്തിയാണ് മോശയെക്കുറിച്ച്. ഞാൻ പെട്ടെന്ന് പറയുന്നതുകൊണ്ട് നിങ്ങൾക്ക് ആ കാര്യം മനസ്സിലാവില്ല. മോശയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിന് പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ആ 32-ാം അധ്യായത്തിന്റെ 10-ാം വാക്യം, പ്രൈസ് the Lord, hallelujah. 32 പുറപ്പാട് 32:10 അവിടെ മോശ 40 ദിവസം ദൈവസന്നിധിയിരുന്ന് കൽപ്പനകളെല്ലാം വാങ്ങി താഴോട്ട് വരുമ്പോൾ അവിടെ ഇതാ കാളക്കുട്ടിയെ ഉണ്ടാക്കി അതിന് മുമ്പിൽ അവിടെ ജനം ആരാധിക്കുകയും നൃത്തം ചെയ്യുകയാണ് ചെയ്യുന്നത്. കർത്താവിന്റെ സ്തോത്രം. ആ 32:10 പറയുമ്പോൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്, യഹോവയുടെ മഹാകോപം ജ്വലിച്ചിട്ട് അവിടെ മോശയോട് പറയാണ്, നീ എന്നെ വിട്, ഞാൻ അവരെ ദഹിപ്പിക്കേണ്ടതിന് എന്നെ വിടാനാ പറഞ്ഞേക്കുന്നത്. അതിൻ്റെ അർത്ഥം ഹാലലുയ. ആ താഴോട്ട് വായിക്കുമ്പോൾ വളരെ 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 നമ്മൾ ചിന്തനീയമായിട്ടുള്ള കാര്യങ്ങളാണ്. മോശ ദൈവത്തോട് പറയാണ്, ഇല്ല കർത്താവേ, ഞാൻ നിന്നെ വിടത്തില്ല. സ്തോത്രം. അങ്ങനെ അവർ പറഞ്ഞിട്ടില്ലെങ്കിൽ തന്നെ അതിൻ്റെ അർത്ഥം അതാണല്ലോ. അവിടെ നീ ഇപ്പോൾ ഒരു മനുഷ്യനെ കൊല്ലുന്ന പോലെ അല്ലെങ്കിൽ നശിപ്പിക്കുന്ന പോലെ നീ അവനെ നശിപ്പിച്ചാൽ, ഹാലലുയ, ആ അവിടെ ജനങ്ങളെ മിസ്രയീമിനെ കൊണ്ട് നീ പറയിക്കുന്ന എന്തിനാണെന്നാണ് അവിടെ 12-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു. മലകളിൽ വെച്ച് കൊന്നുകളവാനും ഭൂതലത്തിൽ നിന്ന് നശിപ്പിക്കാനും അവരെ ദോഷത്തിനായി അവൻ കൊണ്ടുപോയി എന്ന് മിസ്രയീമ്യരെ കൊണ്ട് നോക്കണേ, ഒരു കൗൺസിൽ, ദൈവത്തിനൊരു കൗൺസിൽ ചെയ്യുന്ന പോലെ കാണേ മോശ ദൈവസേനയിൽ ഇടിവിൽ നിന്ന് തൻ്റെ ജനത്തിനു വേണ്ടി അപേക്ഷിക്കുന്ന. കർത്താവിന്റെ സ്തോത്രം. അവിടെ നിന്റെ നാമത്തിന് വരുവാനുള്ള ഈ നിന്റെ ജനത്തിന് വരുവാനുള്ള ഈ അനർത്ഥത്തെക്കുറിച്ച് അനുദപിക്കണമേ എന്ന് അവിടെ കേണ് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. കർത്താവിന്റെ സ്തോത്രം. Praise the Lord. താഴോട്ട് നമ്മൾ വായിക്കുമ്പോൾ അതിന്റെ 14-ാം വാക്യം, യഹോവ തൻ്റെ ജനത്തിന് വരുത്തും എന്ന് കൽപ്പിച്ച അനർത്ഥത്തെക്കുറിച്ച് അവിടെ അനുദപിച്ചു എന്ന് നമ്മൾ കാണുന്നുണ്ട്. കർത്താവിന്റെ സ്തോത്രം. നോക്കണേ, മോശ ഇടിവിൽ നിന്നില്ലായിരുന്നുവെങ്കിൽ
അത് തീരെ ചെറുതാണ്.
തീർച്ചയായിട്ടും ഈ ജനത്തെ ദൈവം നശിപ്പിക്കുമായിരുന്നു. കർത്താവിന് സ്തോത്രം. അവിടെ 106-ാം സങ്കീർത്തനം 23-ാം വാക്യം ആരെങ്കിലും പെട്ടെന്ന് വായിക്കാമോ? 106-ാം സങ്കീർത്തനം 23-ാം വാക്യം. Praise the Lord.
ഈ അളവിലെടുക്കും.
106-ാം സങ്കീർത്തനം 23-ാം വാക്യം. ആകയാൽ അവരെ നശിപ്പിക്കുമെന്ന് അവൻ അരുളി ചെയ്തു. അവന്റെ വൃതനായ മോശ കോപത്തെ ശമിപ്പിപ്പാൻ അവന്റെ സന്നിധിയിൽ പിളർപ്പിൽ നിന്നില്ലെങ്കിൽ അവൻ അവരെ നശിപ്പിച്ചു കളയുമായിരുന്നു എന്ന് ഇവിടെ സങ്കീർത്തനത്തിൽ പറയാണ്. നോക്കണേ. അപ്പോൾ അവന്റെ കോപത്തെ ശമിപ്പിച്ചു. ദൈവത്തിന്റെ കോപത്തെ മോശ ശമിപ്പിച്ച് ആ ഇടിവിൽ നിന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മധ്യസ്ഥത ചെയ്തുകൊണ്ട് കർത്താവിന്റെ സ്തോത്രം എടുത്തു പറഞ്ഞിരിക്കുകയാണ്. വീണ്ടും നമുക്കറിയാം, ഈ കനാൻ ദേശം ഉറ്റുനോക്കാൻ വേണ്ടി അവിടെ പോയപ്പോൾ സ്തോത്രം, സംഖ്യാപുസ്തകം 14-ാം അധ്യായത്തിലാണ് അത് കർത്താവ് നിങ്ങൾക്ക് അറിയാമല്ലോ. പോയപ്പോൾ അവിടെയും അവിടെ പറയാണ്, ആ സംഖ്യാപുസ്തകം 14:12 വളരെ അതും മോശ ഇടിവിൽ നിന്ന് അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്ന കാര്യത്തെക്കുറിച്ച് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. 14-ന്റെ 1-2 വാക്യം നിങ്ങൾ വായിക്കാം, അത് നിങ്ങൾ നോട്ട് ചെയ്യുന്നെങ്കിൽ നല്ലതായിരിക്കും. 14:12 സ്തോത്രം. അവിടെ പറയാണ്, ഞാൻ അവരെ മഹാമാരിയാൽ ദണ്ഡിപ്പിച്ച് സംഹരിച്ച് കളയും. എന്നിട്ട് പറയാം, നിന്നെ അവരെക്കാൾ വലിപ്പവും ബലമുള്ള ജാതിയാക്കും എന്ന് മോശയോട് പറഞ്ഞപ്പോൾ, പ്രൈസ് the Lord, അവിടെ മോശ പറയാ, ഇല്ല കർത്താവേ, ഈ ജനത്തെ നീ നശിപ്പിക്കില്ല കർത്താവിന് സ്തോത്രം. നീ ആ താഴോട്ട് വായിക്കുമ്പോൾ സമയമില്ലാത്തതുകൊണ്ട് വായിച്ച് നിങ്ങളെ ദീർഘിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവിടെ ഹല്ലേലൂയ മോശ പറയാണ്, നീ ഇവരെ നശിപ്പിച്ചാൽ ഹല്ലേലൂയ എൻ്റെ പേര് നിന്റെ പുസ്തകത്തിൽ നിന്ന് നീ മായ്ച്ചു കള. ഹല്ലേലൂയ. നോക്കണേ, നിന്റെ പുസ്തകത്തിൽ മായ്ച്ചു കള, നിന്റെ ജനമാണ് ഇവരെ, നീ അവരെ നശിപ്പിച്ചാൽ ഹല്ലേലൂയ നിനക്കാണ് അപമാനം വരുത്തുന്നത്. അതുകൊണ്ട് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് കർത്താവിൻ്റെ സ്തോത്രം. പല കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും അവരെ പിറുപിറുത്ത അവിശ്വസിച്ച വലിയ മഹാമാരിയാൽ അവരെ ദണ്ഡിപ്പിച്ച് കളയുവാൻ നോക്കിയപ്പോൾ മോശ ഇടിവിൽ നിന്ന് അവിടെ അവർക്ക് വേണ്ടി നിന്നു. അവിടെ എൻ്റെ 20-ാം വാക്യം അതിന് യഹോവ അരുളിച്ചത്, നിന്റെ അപേക്ഷ അതിൻ്റെ സംഖ്യാപുസ്തകം 14:20 ഞാൻ വായിക്കുന്നത്, നിന്റെ അപേക്ഷ പ്രകാരം ഞാൻ ക്ഷമിച്ചിരിക്കുന്നു, എങ്കിലും എന്നാണ് ഭൂമിയെല്ലാം യഹോവയുടെ തേജസ്സുകൊണ്ട് നിറഞ്ഞിരിക്കും. അങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിൽ തന്നെയും അപ്പോൾ ഈ മോശ ഇടിവിൽ നിന്ന് ജനത്തിനു വേണ്ടി അപേക്ഷിച്ചുകൊണ്ട് ആ ജനത്തെ അവിടെ അവരെ മഹാമാരിയാലും സംഹരിച്ചില്ല എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ ഈ ഇടിവിൽ നിൽക്കുക എന്നുള്ളത് പറയുമ്പോൾ നമ്മൾ അത് അത്ര നിസ്സാരമായിട്ട് എടുക്കരുത്. കർത്താവിന്റെ സ്തോത്രം. വളരെ വളരെ കാര്യമായിട്ട് എടുക്കുക. വേറൊരു വ്യക്തിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാമല്ലോ. 2 രാജാക്കന്മാർ 19-ാം അധ്യായത്തിന്റെ 4-ാം വാക്യം. 2 രാജാക്കന്മാർ 19-ാം അധ്യായത്തിന്റെ 4-ാം വാക്യത്തിൽ നമുക്കറിയാം, അശൂർ രാജാവ്, ആരെങ്കിലും വാക്യമെടുത്ത് വായിച്ച് തന്നാൽ വളരെ ഉപകാരമായിരിക്കും. Praise Lord. 2 രാജാക്കന്മാർ 19:4 ഇവിടെ അശൂർ രാജാവ് ഹാലലൂയ യഹൂദ രാജാവിനോട് യുദ്ധം ചെയ്യാൻ വേണ്ടി വരുമ്പോൾ പ്രൈസ് ലോർഡ്, അവിടെ ഹിസ്കിയ രാജാവ് അവിടെ തൻ്റെ ആളുകളെ യെശയ്യാവിൻ്റെ അടുക്കൽ വിട്ടിട്ട് അവർ പറയിക്കുന്ന കാര്യമുണ്ട്. മധ്യസ്ഥ ചെയ്യാൻ വേണ്ടി പറയുകയാണ്. കർത്താവിൻ്റെ സ്തോത്രം. അവർക്ക് വേണ്ടി
ജീവനുള്ള ദൈവത്തെ നിന്ദിപ്പാൻ റാബ്ശാക്കെ അവന്റെ യജമാനനായ അശൂർ രാജാവ് അയച്ചു പറയിക്കുന്ന വാക്കൊക്കെയും നിന്റെ ദൈവമായ യഹോവ പക്ഷേ കേൾക്കും. നിന്റെ ദൈവമായ യഹോവ കേട്ട വാക്കിന് പ്രതികാരം ചെയ്യും. ആകയാൽ ഇനിയും ശേഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി പക്ഷവാദം കഴിക്കണമേ.
മതി. ആകയാൽ ശേഷിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നീ പക്ഷപാതം കഴിക്കണമേ എന്ന് ഇത് തൻ്റെ പ്രവാചകനോട് പറയുകയാണ്. കർത്താവിൻ്റെ സ്തോത്രം. ഹല്ലേലൂയ. ആ 19-ാം അധ്യായത്തിൽ നടന്ന കോൺവെർസേഷനൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. എന്ത് പറ്റി? താൻ പക്ഷപാതം ചെയ്തുകൊണ്ട് ദൈവത്തിന് അരുളപ്പാട് അവിടെ കിട്ടിയതിന് ശേഷം അവിടെ പറയുകയാണ്, ഇത് അന്ന് രാത്രി അതിൻ്റെ 35-ാം വാക്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്. 35-ാം വാക്യം, അന്ന് രാത്രിയിൽ എന്ത് പറ്റി? സ്തോത്രം. യഹോവയുടെ ദൂതൻ
അന്ന് രാത്രി യഹോവയുടെ ദൂതൻ പുറപ്പെട്ട് അശൂർ പാളയത്തിൽ 1,85,000 പേരെ കൊന്നു.
നോക്കണേ, ഈ പക്ഷപാതം ചെയ്തതിൻ്റെ ഫലമായിട്ട് തൻ്റെ ജനത്തെ വിടുവിച്ചു. അശൂർ പാളയത്തിൽ 1,85,000 പേരെ ഒരു ദൂതൻ കൊന്നതായിട്ട് അവിടെ കാണും. അതുകൊണ്ട് അവർ തിരിച്ചു പോവുകയും ചെയ്തു. തൻ്റെ ഇതാണ് മധ്യസ്ഥ അല്ലെങ്കിൽ ഇടിവിൽ നിൽക്കുന്നതിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. കർത്താവിൻ്റെ സ്തോത്രം. Praise the Lord. Hallelujah. നമുക്ക് വീണ്ടും കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവിൻ്റെ സ്തോത്രം. ഹാമാൻ എന്നുള്ള വ്യക്തി തൻ്റെ ജനത്തെ നശിപ്പിക്കാൻ വേണ്ടി എഴുത്തെഴുതെല്ലാം എഴുതിയപ്പോൾ എസ്തേറിൻ്റെ പുസ്തകത്തിലാണ് 4-ാം അധ്യായത്തിൻ്റെ 16-ാം വാക്യത്തിൽ, സ്തോത്രം, എസ്തേർ 4:16 അവിടെ കാര്യങ്ങൾ നമുക്ക് അറിയാം. ഞാൻ ഒന്ന് തൊട്ട് സംസാരിച്ച് പോവുകയാണ് ചെയ്യുന്നത്. കർത്താവിൻ്റെ സ്തോത്രം. അവിടെ എസ്തേർ പറയുകയാണ്, ഹല്ലേലൂയ. അവൾ എന്താണ്? 4:16. സ്തോത്രം. അവിടെ നീ ചെന്ന് ശൂശനിൽ ഉള്ള എല്ലാ യഹൂദന്മാരെയും ഒന്നിച്ചു കൂട്ടി, നോക്കണേ, നിങ്ങൾ 3 ദിവസം രാവും പകലും തിന്നുകയോ കുടിക്കുകയോ ചെയ്യാതെ എനിക്ക് വേണ്ടി ഉപവസിപ്പീൻ, ഞാനും എൻ്റെ ബാല്യക്കാരത്തികളും അങ്ങനെ തന്നെ ഉപവസിക്കും. 3 ദിവസം എസ്തേറും തൻ്റെ ബാല്യക്കാരികളും കൂടി വരാൻ പോകുന്ന അനർത്ഥത്തെക്കുറിച്ച് ദൈവത്തോട് നിലവിളിക്കുകയും ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. കർത്താവിന്റെ സ്തോത്രം. ഇതാണ് മതിൽ കെട്ടുക, ഇടിവിൽ നിൽക്കുക എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതാണ്. കർത്താവിന്റെ സ്തോത്രം. നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് നമ്മുടെ കംഫോർട്ട് സോണാണ്. ഈ അമേരിക്കയിൽ നമുക്ക് വളരെ വളരെ കംഫോർട്ടായിട്ട് നമ്മൾ കഴിയുന്നു. എല്ലാ രീതിയിലും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മൾ അതുകൊണ്ട് തൃപ്തിപ്പെടരുത്. കർത്താവിന് സ്തോത്രം. എത്രയോ പേരാണ് കഷ്ടപ്പെടുന്നത് ഇന്ത്യയിൽ. നമുക്കറിയാം, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യയിൽ. ഞാൻ വടക്കേ ഇന്ത്യയിൽ 15 വർഷത്തോളം സേവനം അനുഷ്ഠിച്ചുകൊണ്ട് എനിക്കറിയാം അവിടുത്തെ സിറ്റുവേഷനൊക്കെ എന്താണ്. അതെ, ഇപ്പോൾ നമുക്കറിയാമല്ലോ, നമ്മളൊക്കെ അങ്ങനെയുള്ള വേലയെ സഹായിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. എന്നാൽ നമുക്ക് അവർക്ക് വേണ്ടി മുടങ്ങാതെ പ്രാർത്ഥിക്കണം. കർത്താവിന് സ്തോത്രം. പ്രാർത്ഥിക്കണം. ഈ എസ്തേർ ഇതാ മതിൽ കെട്ടി ഇടിവിൽ നിന്ന് 3 ദിവസം പ്രാർത്ഥിച്ചു. നമുക്കറിയാമല്ലോ, അതിന് അനന്തരഫലം ഒരു വലിയ വിടുതലല്ലേ ദൈവം അവിടെ കൊടുത്ത. കർത്താവിന് സ്തോത്രം. Praise the Lord. ഇതാണ് ഇടിവിൽ നിൽക്കുക എന്ന് പറയുന്നതിൻ്റെ കാര്യം. കർത്താവിന് സ്തോത്രം. പ്രാർത്ഥനയെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. കർത്താവിന് സ്തോത്രം. എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായത്തിന് 6-ാം വാക്യത്തിൽ വരുമ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു അവിടെ പറഞ്ഞൊരു കാര്യമുണ്ട്. സ്തോത്രം. നീ പ്രാർത്ഥിക്കുമ്പോൾ എന്താണ്? നീയോ പ്രാർത്ഥിക്കുമ്പോൾ അറയിൽ കടന്ന് വാതിലടച്ച് രഹസ്യത്തിലുള്ള നിന്റെ പിതാവിനോട് പ്രാർത്ഥിക്കുക. എന്താ അതിൻ്റെ അർത്ഥം? അത് നമ്മുടെ പേഴ്സണൽ പ്രെയറാണ്. നമ്മൾ പേഴ്സണൽ പ്രെയർ എന്ന് വെച്ചാൽ മധ്യസ്ഥ ചെയ്യുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. അറയിൽ കടക്കുക എന്ന് പറയുമ്പോൾ അതൊരു അലങ്കാര ഭാഷയിൽ പറഞ്ഞെങ്കിൽ തന്നെയും നമ്മുടെ മുറിയിൽ നമ്മൾ ഒറ്റയ്ക്ക് പ്രേസ് സമയം വേർതിച്ച നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് നമുക്കറിയാം. രാത്രി പകൽ മുഴുവനും രോഗികളെ സൗഖ്യമാക്കി സുവിശേഷം പറഞ്ഞ് എല്ലാം സഞ്ചരിച്ച ശേഷം രാത്രി അവൻ പ്രാർത്ഥിക്കാൻ മലയിൽ പോയി പിതാവിനോട് പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നമുക്കറിയാം. കർത്താവിന് സ്തോത്രം. ഹല്ലേലൂയ. അതുപോലെ നമ്മുടെ രഹസ്യമായ ജീവിതത്തിൽ നമ്മൾ വേർതിരിച്ച് നമ്മുടെ സകല ആ മുറിയിൽ കിടക്കുമ്പോൾ അത് എന്താണ് നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു അല്ലേ? നമുക്കറിയാമല്ലോ, യാക്കോബിന്റെ ലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ശ്രദ്ധയോടുകൂടിയുള്ള പ്രാർത്ഥന നമ്മൾ അതാണ് അപ്പോൾ ഇടിവിൽ നിന്നുകൊണ്ടുള്ള പ്രാർത്ഥന അത് വളരെ ഫലിക്കുന്ന പ്രിയമുള്ളവരെ. കർത്താവിന്റെ സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ അവിടെ മതിൽ കെട്ടണം. യാതൊരു ചിന്തയോ ഒന്നിനും ഇടം കൊടുക്കാതെ നാമും കർത്താവുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു അവസ്ഥയാണ് അവിടെ ആ പ്രാർത്ഥനയെക്കുറിച്ച് അവിടെ കാണുന്നത്. കർത്താവിന്റെ സ്തോത്രം. Praise the Lord. Hallelujah. ഈ ഞാൻ പറഞ്ഞു മോശയെക്കുറിച്ച് പറഞ്ഞു, യെശയ്യാവിനെ കുറിച്ച് പറഞ്ഞു. ഇനി ഈ മധ്യസ്ഥ ചെയ്യുമ്പോൾ ഞാൻ പെട്ടെന്ന് സമയമില്ലാത്തതുകൊണ്ട് സമയത്തിന് നിർത്തണം, എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് വരാം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ചെയ്ത മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് ദൈവത്തിനും മനുഷ്യർക്കും 1 തിമൊഥെയോസ് 2-ാം അധ്യായത്തിന് 5-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒരു വാക്യമുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വാക്യമാണെങ്കിൽ തന്നെയും ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ ഒന്ന് തൊട്ട് ഓടിച്ചു പോവുകയാണ്. 1 തിമൊഥെയോസ് 2:5 നമ്മൾ കാണുന്നുണ്ട്. സ്തോത്രം. എന്താണ് അവിടെ? ദൈവം ഒരുവനല്ലോ, പിന്നെ ദൈവത്തിനും മനുഷ്യർക്കും മധ്യസ്ഥനും ഒരുവൻ. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനൊക്കെ പറയാണ്. അപ്പോൾ ഈ കർത്താവ് ചെയ്ത മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവിൻ്റെ സ്തോത്രം. Praise the Lord. ആ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ ഒത്തിരി കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. കർത്താവിൻ്റെ സ്തോത്രം. യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ യേശു ക്രിസ്തു പിതാവിൻ്റെ അടുക്കൽ പോകാനുള്ള സമയമായി, അല്ലെങ്കിൽ ക്രൂശിക്കപ്പെട്ടതിന് ശേഷമായിട്ട് താൻ പിതാവിൻ്റെ അടുക്കൽ പോകാനുള്ള സമയം വന്നപ്പോൾ ഇവിടെ തൻ്റെ ശിഷ്യന്മാർക്ക് വേണ്ടി അവിടെ മധ്യസ്ഥ ചെയ്ത് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്. അതിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കുമ്പോൾ 17-ന്റെ 9-ാം വാക്യം വായിക്കുമ്പോൾ യോഹന്നാൻ 17:9. സ്തോത്രം.
ഞാൻ അവർക്ക് വേണ്ടി അപേക്ഷിക്കുന്നു, ലോകത്തിനു വേണ്ടി അല്ല. നീ എനിക്ക് തന്നിട്ടുള്ളവർ നിനക്കുള്ളവർ ആകൊണ്ട് അവർക്ക് വേണ്ടി അത്രേ ഞാൻ അപേക്ഷിക്കുന്നത്.
അവർക്ക് വേണ്ടി ഞാൻ അപേക്ഷിക്കുന്നു. നോക്കണേ, എൻ്റെ കർത്താവ് അറിയാം, ഏതാനും നിമിഷം കുറച്ച് പെട്ടെന്ന് ഈ ലോകം വിട്ട് അല്ലെങ്കിൽ ക്രൂശിക്കപ്പെട്ടതിന് ശേഷമായിട്ട് പിതാവിൻ്റെ അടുക്കിലേക്ക് പോവുകയാണ്. എന്നാൽ ആ ഒരു പ്രാർത്ഥന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മധ്യസ്ഥ പ്രാർത്ഥനയാണ്. ഞാൻ അവർക്ക് പിതാവിനോട് പ്രാർത്ഥിക്കുക, ഞാൻ അവർക്ക് വേണ്ടി അത്രേ ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. നോക്കണേ, അപേക്ഷ പിതാവായ ദൈവത്തിനോടുള്ള അപേക്ഷ കഴിക്കുകയാണ് ചെയ്യുന്നത്. കർത്താവിൻ്റെ സ്തോത്രം. അതിൻ്റെ 11-ാം വാക്യം വായിക്കുമ്പോൾ സ്തോത്രം, അവരെ നിന്റെ നാമത്തിൽ കാത്തുകൊണ്ടിരുന്നു, ഞാൻ അവരെ സൂക്ഷിച്ചു. അപ്പോൾ അതുപോലെ ഞാൻ കാത്തതുപോലെ നീയും അവരെ കാത്ത് സൂക്ഷിക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥന അപേക്ഷയാണ് അവിടെ കർത്താവ്. സ്തോത്രം. കാരണം കർത്താവ് ചില ദിവസം അവിടെ ഇവരോട് കാണത്തില്ല. 3.5 വർഷക്കാലം കർത്താവ് ഇവരെ സൂക്ഷിച്ചു, ശത്രുവിൻ്റെ കയ്യിൽ അകപ്പെടാവണ്ണം കാത്ത് സൂക്ഷിച്ചു. പത്രോസിന് വേണ്ടി താൻ ഇടിവിൽ നിന്നു പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ അറിയാം. പത്രോസിനെ ഗോതമ്പ് പോലെ പാറ്റുവാൻ പിശാച് അനുവാദം ചോദിച്ചു, പക്ഷേ കർത്താവ് കൊടുത്തില്ല. എന്നാൽ ഇപ്പോൾ ഈ ഒരു മധ്യസ്ഥ പ്രാർത്ഥന വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ 15-ാം വാക്യം വായിക്കുമ്പോൾ, 17-ന്റെ 15-ാം വാക്യം വായിക്കുമ്പോൾ അവിടെ എന്താണ്?
അവരെ ലോകത്തിൽ നിന്ന് എടുക്കണമെന്നല്ല, ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം അവരെ കാത്തുകൊള്ളണം എന്നത്രേ ഞാൻ അപേക്ഷിക്കുന്നത്.
ആമേൻ. ദുഷ്ടന്റെ കയ്യിൽ അകപ്പെടാതെ വണ്ണം നീ അവരെ കാത്തുകൊള്ളണമേ കർത്താവേ. നോക്കണേ. അപ്പോൾ ഈ ഒരു മാതൃകയായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. നമ്മൾ ഇടിവിൽ നിൽക്കുക അല്ലെങ്കിൽ മധ്യസ്ഥ ചെയ്യുക എന്ന് പറയുമ്പോൾ ഇതായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. കർത്താവിൻ്റെ സ്തോത്രം. ഹല്ലേലൂയ. അത് നമ്മളെ വളരെ സൂക്ഷിക്കുക, ഒരു മാതൃകയാണ് കർത്താവിന്റെ സ്തോത്രം. അപ്പം നമ്മൾ മതിൽ കെട്ടി ഇടിവിൽ നിന്ന് കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കുക എന്നുള്ളത് ഈ വിഷയങ്ങളൊക്കെയാണ് നമ്മൾ ചിന്തിക്കാനുള്ളത്. കർത്താവിൻ്റെ സ്തോത്രം. Praise the Lord. ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. നമ്മൾ ഇടിവിൽ നിന്നില്ല എങ്കിൽ ഉള്ള എന്ത് പറ്റും? നമുക്ക് ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായത്തിന്റെ അതിൻ്റെ 8-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ, ലൂക്കോസ് 13:8, സ്തോത്രം. അവിടെ ഒരു വാക്യമുണ്ട്. സ്തോത്രം. അതിനവൻ കർത്താവേ, അവിടെ അതിൻ്റെ 6 മുതൽ വായിക്കുമ്പോൾ അവൻ ഈ ഉപമയും പറഞ്ഞു, ഒരുത്തന് തൻ്റെ മുന്തിരിത്തോട്ടത്തിൽ നട്ടിരുന്ന ഒരു അത്തിവൃക്ഷം ഉണ്ടായിരുന്നു. അവൻ അതിലെ ഫലം തിരഞ്ഞു വന്നു, കണ്ടില്ല താനും. അവൻ തോട്ടക്കാരനോട് പറയാണ്, ഞാനിപ്പോൾ 3 സംവത്സരമായി ഈ അത്തിയിൽ ഫലം തിരഞ്ഞു വരുന്നു, കാണുന്നില്ല താനും. എന്തിനാണ് എൻ്റെ ഈ തോട്ടത്തിൽ വെറുതെ പാഴാക്കിക്കൊണ്ടിരിക്കുന്നത്? 3 വർഷം തിരഞ്ഞു വന്നു ഫലത്തിന് വേണ്ടി വരുന്നത്. അപ്പോൾ ഇതിനെ വെട്ടിക്കളയാൻ വേണ്ടി ആ തോട്ടക്കാരനോട് പറയുമ്പോൾ, ഹല്ലേലൂയ, അവിടെ എന്താണ് അതിൻ്റെ 8-ാം വാക്യം? നമ്മൾ വളരെ കുറിക്കൊള്ളേണ്ട വാക്യമാണ്. എന്താണ് അവിടെ പറഞ്ഞിരിക്കുന്നത്? അതിനവൻ, കർത്താവേ, ഞാൻ അതിന് ചുറ്റും കിളച്ച് വളം ഇടുവോളം ഈ ആണ്ടുകൂടെ നിൽക്കട്ടെ. സ്തോത്രം. ഒരാണ്ടുകൂടെ നിൽക്കട്ടെ. പ്രിയമുള്ളവരെ, സ്തോത്രം. പലപ്പോഴും നമ്മളെ ദൈവത്തിൻ്റെ തോട്ടത്തിൽ നമ്മൾ നട്ടിരിക്കുകയാണ്. ദൈവത്തിൻ്റെ തോട്ടത്തിൽ നമുക്കറിയാമല്ലോ, ഉത്തമഗീതത്തിലേക്ക് വരുമ്പോൾ അതുകൊണ്ട് ദൈവത്തിൻ്റെ തോട്ടം എന്ന് പറയുന്നത് കെട്ടി അടയ്ക്കപ്പെട്ട തോട്ടമാണ്. സ്തോത്രം. ഹല്ലേലൂയ. അവിടെ ആ തോട്ടത്തിൽ ഉത്തമഗീതത്തിലേക്ക് നിങ്ങൾ വരുമ്പോൾ അതിൻ്റെ ഒത്തിരി വിശദീകരിച്ച് പറയാനുണ്ടെങ്കിൽ ഇതിന് സമയമില്ലാത്തതുകൊണ്ട് ആ ഉത്തമഗീതം 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിലെ ചിലപ്പം ഒന്ന് രണ്ട് വാക്യം വായിക്കുന്ന നമുക്ക് നല്ലതായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കും. ഉത്തമഗീതം 4-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അതിന് ഒടുവിലത്തെ വാക്യമാണ്. Praise the Lord. ആരെങ്കിലും ഒന്ന് പെട്ടെന്ന് വായിക്കാമോ? 4-ന്റെ ഒടുവിലത്തെ വാക്യം. എൻ്റെ തോട്ടത്തിൽ നിന്ന് സുഗന്ധം വീശേണ്ടതിന് അതിന്മേൽ ഊതുക എന്ന് പറയും. എൻ്റെ പ്രിയൻ തൻ്റെ തോട്ടത്തിൽ വന്ന് അതിലെ വിശിഷ്ടഫലം ഭുജിക്കട്ടെ. സ്തോത്രം. അപ്പോൾ ആ വിശിഷ്ട ഫലം ഈ തോട്ടത്തിൽ നട്ടിരിക്കുന്ന നമ്മളിൽ നിന്നും നമ്മുടെ കർത്താവ് പ്രതീക്ഷിക്കുന്നുണ്ട്. കർത്താവിന് സ്തോത്രം. ആ വിശിഷ്ട ഫലം നമ്മൾ പുറപ്പെടുവിക്കുന്നില്ലെങ്കിൽ നമ്മളെ വെട്ടിക്കളയും അല്ലേ? ഈ തോട്ടത്തിൽ നമ്മളെ ആക്കിയിരിക്കുന്നതിന് യാതൊരു പ്രയോജനമില്ലെന്നാണ് അവിടെ പറഞ്ഞത്. കർത്താവിന് സ്തോത്രം. അതുകൊണ്ട് ദൈവത്തിൻ്റെ തോട്ടത്തിൽ നാം നട്ടിരിക്കുകയാണ്. ആ തോട്ടം ഒന്നാമത് നമ്മൾ കാത്തു സൂക്ഷിക്കണം. അതിന് മതിൽ, മതിൽ നമ്മൾ സൂക്ഷിക്കണം. അതിലാരും കയറുവാൻ പാടില്ല. നമുക്കറിയാമല്ലോ, ഏദൻ തോട്ടത്തിൽ ഹവ്വ തനിയായിരുന്നപ്പോൾ ഒരുത്തൻ വലിഞ്ഞു കയറി അവിടെ ഹവ്വായെ ചതിച്ചു വഞ്ചിച്ച് ആ പാപത്തിലാക്കിയ കാര്യം നമുക്കറിയാം. ഞാൻ അതിനെക്കുറിച്ച് വിശദിക്കാൻ ആവശ്യമില്ല. അപ്പോൾ ആ തോട്ടം സൂക്ഷിപ്പാനും ഒക്കെ നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട്. അതിനാണ് നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത്. ദൈവത്തിൻ്റെ തോട്ടം, ദൈവത്തിൻ്റെ സഭ, ആ തോട്ടത്തെ നമ്മളെ ആക്കിയിരിക്കുന്നു. അത് സൂക്ഷിപ്പാൻ വേണ്ടിയാണ്. കർത്താവിന് സ്തോത്രം. അതിന് മതിൽ, ഓരോ മതിലും നമ്മൾ കാത്ത് സൂക്ഷിക്കണം. അതിൻ്റെ ഇടിവിൽ നിന്ന് ജനത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അവനെങ്ങനെയും കഴിഞ്ഞു പോട്ടെ, അല്ലെങ്കിൽ എങ്ങനെ ജീവിച്ചോട്ടെ, എനിക്കതിനകത്ത് ഒരു കുഴപ്പമില്ല. അതല്ല പ്രിയമുള്ളവരെ, നമ്മുടെ സഭയ്ക്ക് വേണ്ടി, കൂട്ടുവിശ്വാസികൾക്ക് വേണ്ടി പലപ്പോഴും ആ ഒരു ഏരിയയിൽ നമ്മൾ അത്ര ശ്രദ്ധ ചെലുത്താറില്ല. അതിന് പ്രാർത്ഥിക്കാം, കർത്താവിന്റെ ദാസന്മാരുണ്ടല്ലോ, പാസ്റ്റർമാരുണ്ടല്ലോ, എനിക്കെന്നാ കാര്യമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളങ്ങ് ഒഴിഞ്ഞു പോകും. അല്ല, പ്രൈസ് ലോർഡ്. നമ്മുടെ റെസ്പോൺസിബിലിറ്റി, നമ്മുടെ സഭയുടെ തോട്ടത്തിൽ നമ്മൾ ആക്കിയിരിക്കുന്നുവെങ്കിൽ ഹാലലുയ, ആ തോട്ടം സൂക്ഷിപ്പാനും ഹാലലുയ അതിനെ സൂക്ഷിപ്പാനുള്ള ഉത്തരവാദിത്തം എന്ന് വെച്ചാൽ നമുക്കറിയാം, സംഹാരകൻ നിനക്കെതിരെ വരുന്നു. നമുക്കറിയാം, കോട്ട കാത്തുകൊള്ളുക, നഹൂം പ്രവാചകത്തിൽ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വളരെ റെസ്പോൺസിബിലിറ്റി, ഉത്തരവാദിത്വം നമുക്കുണ്ട്. കർത്താവിന് സ്തോത്രം. അതുകൊണ്ട് ഞാൻ പറഞ്ഞ് അത്ര മുമ്പോട്ട് പോകട്ടെ കർത്താവിന്. അപ്പോൾ സഭയാകുന്ന തോട്ടത്തിൽ നമ്മളെ ആക്കിയിരിക്കുകയാണ്. കർത്താവിന് സ്തോത്രം. ആ തോട്ടം കാക്കുവാനും അത് മതിൽ, ആ മതിൽ യാതൊരു അന്യജീവികൾ എന്ന് വെച്ചാൽ ശത്രു കടന്ന് അത് ഇല്ലാതാക്കുവാൻ നമ്മൾ സൂക്ഷിക്കണം. അതാണ് പറഞ്ഞിരിക്കുന്നത്. കർത്താവിന് സ്തോത്രം. Praise the Lord. അപ്പോൾ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യുന്നതുകൊണ്ടല്ലേ നമ്മൾ ഇന്നും കൃപയിൽ നിൽക്കുന്ന കർത്താവിന്. എത്രയോ പ്രാവശ്യം നമ്മൾ വെട്ടിക്കളയേണ്ട അവസ്ഥ നമുക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ ആ ചോര കൊടുത്ത് നമ്മളെ വിലയ്ക്ക് വാങ്ങി നമ്മുടെ കർത്താവ് നമ്മളെ കൈവിടത്തില്ല, ഉപേക്ഷിക്കത്തില്ല. നമുക്ക് വേണ്ടി പിതാവിനോട് മധ്യസ്ഥത ചെയ്ത് ജീവിക്കുന്നതിനെക്കുറിച്ച് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. കർത്താവിന് സ്തോത്രം. Praise the Lord. Hallelujah. അപ്പോൾ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്ത് അവൻ ജീവിക്കുന്നു. കർത്താവിന് സ്തോത്രം. അതുകൊണ്ടാണ് എബ്രായത്തിൽ പറയുന്നത്, ധൈര്യത്തോട് കൃപാസനത്തിനടുത്ത് ചെല്ലുവാൻ നമുക്കുള്ള ആക്സസ്, അല്ലെങ്കിൽ നമുക്ക് ആ പുതിയ വഴി കർത്താവ് തന്നിരിക്കുന്നത്. കർത്താവിൻ്റെ സ്തോത്രം.
ഇതാണ് നമ്മൾ മതിൽ കെട്ടി സൂക്ഷിക്കുക എന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ കാര്യം. ഇടിവിൽ നിൽക്കുന്നതിനെക്കുറിച്ച് ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ തന്നെ ഞാനിവിടെ കട്ട് ഷോർട്ട് ചെയ്യട്ടെ. കർത്താവിൻ്റെ സ്തോത്രം. നമുക്ക് അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് സ്തോത്രം, നമുക്ക് നമ്മുടെ പ്രാർത്ഥന, നമ്മളെ ആക്കിയിരിക്കുന്ന സ്ഥാനത്ത് നമ്മളെങ്ങനെയായിരിക്കുന്നു നമ്മൾ തന്നെ ശോധന ചെയ്യുക. കർത്താവിൻ്റെ സ്തോത്രം. ഞാൻ ഏത് മതിലാണ് കെട്ടിയിരിക്കുന്നത്? ഞാൻ മതിൽ കെട്ടി ഞാൻ ഇടിവിൽ നിൽക്കുന്നുണ്ടോ? ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം എനിക്കുള്ള റെസ്പോൺസിബിലിറ്റി എന്താണ്? അല്ലെ എനിക്കുള്ള ഉത്തരവാദിത്വം എന്താണ്? നമ്മളെ കർത്താവ് രക്ഷിച്ചു, കാര്യം ശരിയാ, അതുകൊണ്ട് തൃപ്തിപ്പെട്ട് മുമ്പോട്ട് പോയാൽ മതിയോ? പ്രിയമുള്ളവരെ, അബ്രഹാമിനെ പോലെ, മോശയെ പോലെ, യെശയ്യാവിനെ പോലെ, ക്രൈസ്റ്റ് ലോർഡ്, നമുക്ക് ദേശത്തിന് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി, രക്ഷിക്കപ്പെടാത്തവർക്ക് വേണ്ടി, അവർക്ക് വേണ്ടി ഇടിവിൽ നിൽപ്പാൻ ദൈവം നമ്മളെ ആക്കിയിരിക്കുകയാണ്. കർത്താവിൻ്റെ സ്തോത്രം. Praise Lord, hallelujah. ഈ നെഹെമ്യാവിനെ കുറിച്ചൊക്കെ ഇതിനോടുള്ള ബന്ധം നമുക്ക് ചിന്തിപ്പാൻ കഴിയുന്നുണ്ട്. നെഹെമ്യാവ് യെരൂശലേമിൻ്റെ മതിൽ ആലെ കെട്ടുവാൻ വന്നപ്പോൾ പല ശത്രുക്കൾ, ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നു. സൻബല്ലത്തും തോബിയാവും ഒക്കെ വന്ന് നിരുത്സാഹപ്പെടുത്തി ഒത്തിരി എതിരുണ്ട്. എങ്കിലും തളർന്നു പോകാതെ കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് അതിൻ്റെ പണി പൂർണ്ണമായി ചെയ്ത് തീർക്കുവാൻ തക്കണം ദൈവം ഇടയാക്കി. കർത്താവിൻ്റെ സ്തോത്രം. അവിടെ പണിയുന്നുണ്ട്, വലിയ ഇടിഞ്ഞു കിടന്ന മതിൽ പണിത് അത് ശരിയാക്കി. അവിടെ ആ നെഹെമ്യാവിൻ്റെ പുസ്തകമൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഒത്തിരി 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 കാര്യങ്ങൾ നമുക്ക് അതിനകത്ത് പഠിക്കാനുണ്ട്. കർത്താവിൻ്റെ സ്തോത്രം. നമ്മളെ നിരുത്സാഹപ്പെടുത്തുന്ന അല്ലെങ്കിൽ വേലയ്ക്ക് തടസ്സമായി നിൽക്കുന്ന ആരേലും നമ്മളെ നിരുത്സാഹപ്പെടുത്തി വന്നേക്കാം. എന്നാൽ നെഹെമ്യാവിനെ പോലുള്ള ഭാരമുള്ളവർ ഈ ദിവസങ്ങളിൽ ഹല്ലേലൂയ സഭയുടെ അന്തരീക്ഷം കണ്ടുകൊണ്ട്, സഭയുടെ അവസ്ഥ കണ്ടുകൊണ്ട്, ഇന്ന് പെന്തിക്കോസ്ത് സമൂഹം മറ്റുള്ളവരുടെ മനുഷ്യരിൽ വളരെ വളരെ മോശമായ രീതിയിൽ നമുക്കറിയാമല്ലോ, യൂട്യൂബിലൊക്കെ നമുക്ക് കാണുന്നുണ്ട്. അങ്ങനെ ദൈവജനത്തെക്കുറിച്ചൊക്കെ അപവാദവും പറഞ്ഞ് ഇല്ലാത്തെല്ലാം പറഞ്ഞ് വിശ്വാസം പോയവരുടെ സാക്ഷ്യങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്ത് ചെയ്യാൻ സാധിക്കും? അവരെ ഓർത്ത് ഹല്ലേലൂയ ആ വിലാപങ്ങളുടെ പുസ്തകത്തിൽ നമ്മൾ കാണുന്ന പോലെ സിയോൻ പുത്രിയെ, അതിന് വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വാക്യമാണ്, ഞാൻ തൊട്ട് സംസാരിച്ച് പോകുന്നതേ ഉള്ളൂ. കർത്താവിന്റെ സ്തോത്രം. ഹല്ലേലൂയ. ആ ഒരു വാക്യം കൂടെ വായിച്ച് കഴിഞ്ഞാൽ ഇവിടെ കൺക്ലൂഡ് ചെയ്യാൻ വേണ്ടി പോവാണ്. വിലാപങ്ങളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് വന്നിട്ട് സ്തോത്രം. സിയോൻ പുത്രന്റെ മതിലേ എന്നുള്ളൊരു വാക്യമുണ്ടല്ലോ അവിടെ, 2:18. സിയോൻ പുത്രന്റെ മതിലേ,
സിയോൻ പുത്രിയുടെ മതിലേ, രാവും പകലും ഓലോല കണ്ണുനീരൊഴുക്കുക. നിനക്ക് തന്നെ സ്വസ്ഥത നൽകരുത്, നിന്റെ കൺമണി വിശ്രമിക്കുകയും അരുത്.
നിനക്ക് പ്രൈസ് the Lord. നോക്കണേ, മതി മതി കർത്താവ്, thank you pastor. അപ്പോൾ സിയോൻ പുത്രന്റെ മതിലേ, സ്തോത്രം, രാവും പകലും കണ്ണുനീരൊഴുക്കുക. കർത്താവിന്റെ സ്തോത്രം.
സ്തോത്രം. എസ്തേറിനെ പോലെ ജനത്തിന്റെ മേൽ വരാൻ പോകുന്ന അനർത്ഥത്തെക്കുറിച്ച് നമുക്കൊരു ഉത്തരവാദിത്വമുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ടാണ് ദൈവം പറയുന്നത്, ഞാൻ ദേശത്തെ നശിപ്പിക്കാതെ വണ്ണം അതിനെ മതിൽ കെട്ടി എന്റെ മുമ്പാകെ ഇടിവിൽ നിൽപ്പേണ്ടതിന് ഞാൻ ഒരു പുരുഷനെ അന്വേഷിച്ചു. സ്തോത്രം. ദൈവം, God is looking for a person. ആത്മഭാരമുള്ളവരെ, സഭയെക്കുറിച്ച് concern ആയിട്ടുള്ളവരെ, ദൈവസന്നിധി നിൽക്കുവാൻ, ഇടിവിൽ നിൽക്കുവാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും കുറിച്ച് ആഗ്രഹിക്കുന്നു. കർത്താവിന് സ്തോത്രം. നാം മതിൽ കെട്ടി ഹാല് ശത്രു കടക്കാതെ വണ്ണം ഹാല് നമ്മളെ മതിൽ കാക്കുവാൻ നമ്മളെ മതിൽ കാവൽക്കാരാക്കി നിർത്തിയിരിക്കുകയാണ്. സ്തോത്രം. അതിനെക്കുറിച്ചൊക്കെ നമുക്കറിയാമല്ലോ. കാവൽക്കാരനെ കുറിച്ചൊക്കെ നമുക്ക് നശിക്കുന്ന കാരണം കാവൽക്കാരനെ കുറിച്ച് യെഹെസ്കേലിന്റെ പുസ്തകത്തിലും മൂന്നാം അധ്യായത്തിലൊക്കെ അത് പറയുന്നുണ്ട്. ഞാൻ ആ വാക്യമൊന്നും എടുത്തില്ലെന്നേ ഉള്ളൂ. കർത്താവിന്റെ സ്തോത്രം. അപ്പോൾ നമ്മളെ ആക്കി വെച്ചിരിക്കുന്ന സ്ഥാനത്ത് കർത്താവിന്റെ സ്തോത്രം മധ്യസ്ഥ ചെയ്യുവാൻ ഇടിവിൽ നിൽക്കും അബ്രഹാമിനെ പോലെ, മോശയെ പോലെ, യെശയ്യാവിനെ പോലെ, എസ്തേറിനെ പോലെ സ്തോത്രം നമ്മളെ ദേശത്ത് ആക്കി വെച്ച് ദേശത്തിന്റെ കാവൽക്കാരായി നമ്മളെ ആക്കിയിരിക്കുന്നെങ്കിൽ, സഭയെ നമ്മളെ ആക്കിയിരിക്കുന്നെങ്കിൽ നമ്മുടെ ഉത്തരവാദിത്വം മനസ്സിലാക്കിക്കൊണ്ട് തുടർന്നുള്ള ദിവസങ്ങൾ ജീവിപ്പാൻ ഒന്നുകൂടെ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, പ്രാർത്ഥന എന്നുള്ള മതിൽ കെട്ടി പ്രൈസ് ലോർഡ് ജനത്തെ വഹിച്ചുകൊണ്ട് ദൈവത്തിൽ പ്രാർത്ഥിപ്പാൻ, കണ്ണീരൊഴുക്കുവാൻ ദൈവമായ കർത്താവ് നമ്മളെ കൂടുതലായിട്ട് സഹായിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞാൻ ഇന്നത്തെ വചന ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെല്ലാവരെയും അതിനായിട്ട് ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇങ്ങനെ അവസരം ഒരുക്കി തന്ന കർത്താവിന്റെ വലിയ ദാസനോടും ഈ പ്രേരണയിലേക്ക് എല്ലാവരോടുള്ള നന്ദിയും സ്നേഹവും ഒരു പ്രാവശ്യം കൂടെ പ്രകാശിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ വചനധ്യാനം ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവമായ കർത്താവ് എല്ലാവരെയും.